ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Koppam പട്ടണത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണാനായി ട്രാഫിക് സിഗ്നൽ സംവിധാനം സ്ഥാപിക്കാൻ ഒടുവിൽ അനുമതിയായി. പഞ്ചായത്തിന്റെ 5 മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ജില്ലാ റോഡ് സുരക്ഷാ കൗൺസിൽ കമ്മിറ്റിയുടെ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഇനി ഗ്രാമപഞ്ചായത്തിന് തുടർ നടപടികളുമായി മുന്നോട്ടു പോകാൻ സാധിക്കും. കഴിഞ്ഞ ഏപ്രിലിൽ മുഹമ്മദ് മുഹ്സിൻ MLAയുടെ അധ്യക്ഷതയിൽ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നിരുന്നു. ഈ യോഗത്തിലാണ് ട്രാഫിക് സിഗ്നൽ സംവിധാനം സ്ഥാപിക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കാൻ തീരുമാനമായത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇതിനാവശ്യമായ നടപടികളുമായി മുന്നോട്ടു പോവുകയും ചെയ്തു. ഇതിനിടെയാണ് സിഗ്നൽ സംവിധാനം സ്ഥാപിക്കണമെങ്കിൽ ജില്ലാ റോഡ് സേഫ്റ്റി കൗൺസിലിന്റെ അനുമതി തേടണമെന്ന ചട്ടമുണ്ടായത്. ഇതിനായി അപേക്ഷ നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ലെന്ന് കാണിച്ച് കഴിഞ്ഞ താലൂക്ക് വികസന സമിതി യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ പരാതിയുമായി എത്തി. ഇതേ തുടർന്നായിരുന്നു വീണ്ടും MLA ഉൾപ്പെടെയുള്ളവർ വിഷയത്തിൽ ഇടപെട്ടത്. തുടർന്നാണ് സിഗ്നൽ സംവിധാനം സ്ഥാപിക്കാനുള്ള അനുമതി ലഭിച്ചത്. ട്രാഫിക് സിഗ്നലുകൾക്കായുള്ള രൂപകൽപ്പനയും സ്ഥാപിക്കലും ഇന്ത്യൻ റോഡ് കോൺഗ്രസ് മാനദണ്ഡങ്ങൾ പാലിക്കണമെന്നും ഇതിന്റെ തുടർ നടപടിക്ക് പഞ്ചായത്തിന് ഉത്തരവാദിത്തമുണ്ടായിരിക്കുമെന്നും ജില്ലാ റോഡ് സേഫ്റ്റി കൗൺസിൽ പഞ്ചായത്ത് പ്രസിഡന്റിന് നൽകിയ കത്തിൽ പറയുന്നുണ്ട്. അനുമതി ലഭ്യമായ സാഹചര്യത്തിൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് പഞ്ചായത്തിന്റെ തീരുമാനം. ഉടൻ തന്നെ യോഗം വിളിച്ചു ചേർക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ അറിയിച്ചിട്ടുണ്ട്. പട്ടണത്തിൽ മുളയങ്കാവ് റോഡിനോട് ചേർന്നുള്ള ഭാഗത്തെ വൈദ്യുതി തൂൺ മാറ്റി സ്ഥാപിക്കാനുള്ള നടപടി കൂടി ഉണ്ടാകുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചിട്ടുള്ളത്.